ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളെല്ലാവരും വെള്ളം കുടിക്കുന്നവരാണ്. പക്ഷേങ്കിൽ രാവിലെ തന്നെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതുകൊണ്ടുള്ള കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പല ഡോക്ടർമാരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. രാവിലെ വെള്ളം കുടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കുടലിനെ ശുദ്ധീകരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ പ്രോബ്ലംസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണെങ്കിൽ ഇങ്ങനെ രാവിലെ തന്നെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിനെ വാട്ടർ തെറാപ്പി എന്നാണ് പറയുന്നത്. ജപ്പാനീസിലുള്ള ആൾക്കാരൊക്കെ ഒരു ഡെയിലി റുട്ടീൻ പോലെ ഇത് ചെയ്യും. സ്കിൻ ചുളിവ് വരാതിരിക്കാനും അതുപോലെ തന്നെ സ്കിൻ ഡാമേജ് ഇല്ലാതിരിക്കാനും ഹെയറിനെ കെയർ ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ അടുത്ത പോയിന്റ് വന്നിട്ട് നമ്മൾ ഒഴിഞ്ഞ വയറ്റിൽ വെള്ളം കുടിക്കുന്നതുകൊണ്ട് യൂറിനിലൂടെ നമ്മുടെ ബോഡിയിലുള്ള ബാക്ടീരിയാസിനെ പുറന്തള്ളപ്പെടുന്നുണ്ട്. ബാക്ടീരിയാസൊക്കെ പോകുന്നതോടെ തന്നെ മെറ്റബോളിസം ഇൻക്രീസ് ആവാനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ഹെൽത്തൊക്കെ ഇമ്പ്രൂവ് ആവാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ മുടിയുടെ ടെക്സ്ചറിനെ മെറ്റബോളിസം മെച്ചപ്പെടുത്തി അതുപോലെ തന്നെ കൂടുതൽ കലോറി ഇൻക്രീസ് ചെയ്യാനും പിന്നെ കൂടുതലായിട്ടുള്ള കലോറി കത്തിച്ച് കളയാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വണ്ണം കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഡെയിലി വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തൊരു പോയിന്റ് വന്നിട്ട് വൃക്കയിൽ കല്ലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കുറക്കും. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. ബോഡിയിലുള്ള ലിഫ്റ്റിംഗ് സിസ്റ്റത്തിനെ ബാലൻസ് ചെയ്യുകയും ചെയ്യും. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് UTI ആണ്. അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. നമുക്ക് യൂറിൻ സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസൊക്കെ ഇല്ലാതാക്കാനും അതുപോലെ തന്നെ നമ്മൾ രാത്രി ഉറക്ക ടൈം നമ്മൾ മൂത്രം പിടിച്ച് നിർത്താറുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാറുണ്ട്. ഇതിനൊരു ഡയൂറിറ്റിക് ഏജൻ്റായിട്ട് പ്രവർത്തിക്കുന്ന വഴി നമ്മുടെ മൂത്രസഞ്ചിയെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഒരു റൂട്ടീൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് അധികം ആൾക്കാർക്കും ഹൈഡ്രേഷൻ കൊണ്ടുവരുന്ന തലവേദന പ്രോബ്ലംസ് കുറക്കാൻ നല്ലതാണ്. കാരണം ഈ ഹൈഡ്രേഷൻ കൊണ്ട് ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ മന്ദത, ഇതേപോലെയുള്ളൊരു പ്രോബ്ലംസൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ ഡെയിലി രാവിലെ വെള്ളം ഇങ്ങനെ കുടിക്കുന്നതുകൊണ്ട് ഈ പ്രോബ്ലംസൊക്കെ ഇല്ലാതാക്കും. അതുപോലെ തന്നെ ഒരു ദിവസം ഫുള്ളായിട്ട് നമുക്ക് ആക്റ്റീവ് ആവാനും സാധിക്കും. ഇനി അടുത്ത പോയിന്റ് വന്നിട്ട് നമ്മുടെ ബോഡിയിലുള്ള ചുവന്ന രക്താണുക്കളുടെ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബോഡിയിൽ കൂടുതൽ ഓക്സിജൻ ഉണ്ടാകും. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മളെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടാനും അതുപോലെ തന്നെ ബോഡിയിലുള്ള എല്ലാ ഭാഗത്തും ബ്ലഡ് സർക്കുലേഷൻ നടക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കും. ഇതേപോലെ വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ബോഡിയിലെ ടോക്സിനുകളെ പുറന്തള്ളാനും നല്ലതാണ്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും ആവശ്യത്തിനത്ര വെള്ളം കുടിക്കാത്തത് കൊണ്ട് നല്ലപോലെ ഹെയർ ഫോൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു പരിധി വരെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെയിലി വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മതിയാവും. ഇനി ഇതുപോലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് വന്നിട്ട് നമ്മൾ ബ്രഷ് ചെയ്യുന്നതിന് മുന്നെയാണ് വെള്ളം കുടിക്കേണ്ടത്. കാരണം നമ്മുടെ വായിൽ കാണപ്പെടുന്ന ആസിഡുകൾ നമ്മുടെ ആമാശയത്തിലേക്ക് കടന്നു ചെല്ലും. ഇത് ബാക്ടീരിയാസിനെ കൊല്ലാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ രാവിലെ ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഡെയിലി രാവിലെ പതിവായിട്ട് 500 മില്ലി വെള്ളമെങ്കിലും നമ്മൾ കുടിക്കണം. അതുപോലെ തന്നെ ചെറിയൊരു ചൂട് വെള്ളമാണ് കുടിക്കേണ്ടത്. തണുത്ത വെള്ളം ഒരിക്കലും കുടിക്കരുത്. അതുപോലെ തന്നെ അധികം ചൂടുള്ള വെള്ളവും കുടിക്കാൻ പാടില്ല.
മിനിമം ഒരു 2-3 ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചൂടുവെള്ളം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടും കുടിക്കാം. അപ്പോൾ രാവിലെ തന്നെ വെറും വയറ്റിൽ നമ്മൾ വെള്ളം കുടിക്കുന്നതുകൊണ്ട് വലിയ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ നല്ല രീതിയിൽ ബെനിഫിറ്റ്സും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡെയിലി എണീറ്റ് ഇതേപോലെ ഒന്ന് കുടിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.